കഥ തുടങ്ങുന്നത് ലാനിസ്റ്റർ ക്യാമ്പിലാണ്. ഒരു ടെന്റിനുള്ളിൽ ടൈവിൻ ലാനിസ്റ്റർ ഇരിക്കുകയാണ്. അദ്ദേഹം വെറുതെ ഇരിക്കുകയല്ല, ഒരു സ്റ്റാഗിനെ തോലുരിയുകയാണ്. സ്റ്റാഗ് എന്നത് ബരാത്തിയൻ കുടുംബത്തിന്റെ ചിഹ്നമാണ്. ടൈവിൻ അത് തോലുരിയുന്നത് ബരാത്തിയൻകളെ ലാനിസ്റ്ററുകൾ നശിപ്പിക്കുമെന്നതിന്റെ സൂചനയാണ്. അദ്ദേഹത്തിന്റെ മകൻ ജൈമേ ലാനിസ്റ്റർ നെഡ് സ്റ്റാർക്ക് അയച്ച കത്ത് വായിക്കുകയാണ്. ജൈമേ ലാനിസ്റ്റർ വായിച്ചു: നിങ്ങളുടെ ബാനർമാൻ ഗ്രെഗോർ ക്ലെഗെയിൻ ചെയ്ത കുറ്റങ്ങൾക്ക് മറുപടി പറയാൻ കോടതിയിൽ ഹാജരാകുക. രണ്ടാഴ്ചയ്ക്കുള്ളിൽ എത്തിയില്ലെങ്കിൽ നിങ്ങളെ രാജ്യദ്രോഹിയായി പ്രഖ്യാപിക്കും. കഷ്ടം തന്നെ, പാവം നെഡ് സ്റ്റാർക്ക്. ടൈവിൻ ലാനിസ്റ്റർ പണി നിർത്തി മകനെ നോക്കി. ടൈവിൻ ലാനിസ്റ്റർ പറഞ്ഞു, അവനെ ആക്രമിച്ചത് മണ്ടത്തരമാണ്. ലാനിസ്റ്റർമാർ മണ്ടന്മാരെപ്പോലെ പെരുമാറാറില്ല. ജൈമെ ലാനിസ്റ്റർ ന്യായീകരിക്കാൻ ശ്രമിച്ചു, കാറ്റ്ലിൻ സ്റ്റാർക്ക് എന്റെ അനിയനെ തട്ടിക്കൊണ്ടുപോയി. ടൈവിൻ ലാനിസ്റ്റർ ചോദിച്ചു, പിന്നെ എന്തുകൊണ്ട് അവൻ നെഡ് സ്റ്റാർക്ക് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു? ജൈമെ ലാനിസ്റ്റർ പറഞ്ഞു, എനിക്കവനെ കൊല്ലാൻ കഴിഞ്ഞില്ല. അതിനിടയിൽ എന്റെ ഒരാൾ അവന്റെ കാലിൽ കുത്തി. അതൊരു ന്യായമായ യുദ്ധമായിരുന്നില്ല. It wouldn't have been clean. ടൈവിനത് കേട്ടപ്പോൾ പുച്ഛം തോന്നി. ടൈവിൻ ലാനിസ്റ്റർ പറഞ്ഞു, ന്യായമായ യുദ്ധമോ? നീ ഇപ്പോഴും മറ്റുള്ളവർ നിന്നെപ്പറ്റി എന്ത് ചിന്തിക്കും എന്നോർത്താണോ ജീവിക്കുന്നത്? ജൈമെ ലാനിസ്റ്റർ പറഞ്ഞു, എനിക്ക് ആരെപ്പറ്റിയും ചിന്തയില്ല. ടൈവിൻ ലാനിസ്റ്റർ പറഞ്ഞു, നിന്നെ കിങ്സ്ലെയർ എന്ന് പിന്നിൽ നിന്ന് വിളിക്കുന്നത് നിന്നെ വിഷമിപ്പിക്കാറില്ലേ? ജൈമെ സമ്മതിച്ചു, അതെ, വിഷമിപ്പിക്കാറുണ്ട്. അപ്പോൾ ടൈവിൻ ലാനിസ്റ്റർ ഗെയിം ഓഫ് ത്രോൺസിലെ ഏറ്റവും മികച്ച ഉപദേശങ്ങളിലൊന്ന് നൽകുന്നു. ടൈവിൻ ലാനിസ്റ്റർ പറഞ്ഞു, ആടുകൾ എന്ത് ചിന്തിക്കുന്നു എന്ന് സിംഹം ആലോചിക്കാറില്ല. The lion does not concern himself with the opinions of the sheep. തുടർന്ന് ടൈവിൻ തന്റെ പദ്ധതി പറയുന്നു. ടൈവിൻ ലാനിസ്റ്റർ പറഞ്ഞു, ഞാൻ നിനക്ക് മുപ്പതിനായിരം പടയാളികളെ തരുന്നു. നീ അവരെയും കൂട്ടി കാറ്റ്ലിന്റെ വീട്ടിലേക്ക് പോകണം. എന്നിട്ട് ലാനിസ്റ്റർമാർ എപ്പോഴും കടം വീട്ടാറുണ്ട് എന്ന് അവരെ ഓർമ്മിപ്പിക്കണം. ജെയ്മെ അത്ഭുതത്തോടെ ചോദിച്ചു, എന്റെ അനിയനെ അച്ഛൻ ഇത്ര കാര്യമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ടൈവിൻ ലാനിസ്റ്റർ പറഞ്ഞു, അവൻ ഒരു ലാനിസ്റ്ററാണ്. അവനെ ആരെങ്കിലും തടവിലാക്കിയാൽ നമ്മുടെ കുടുംബത്തിന്റെ വില പോകും. അദ്ദേഹം തുടർന്നു, നിന്റെ അമ്മ മരിച്ചു. വൈകാതെ ഞാനും മരിക്കും. നിന്റെ മക്കളും മരിക്കും. അവസാനം ബാക്കിയാവുന്നത് നമ്മുടെ കുടുംബപ്പേര്, ഫാമിലി നെയിം മാത്രമാണ്. അതാണ് പ്രധാനം. മനസ്സിലായോ? ടൈവിൻ മകന്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു, നമുക്ക് ആയിരം വർഷം നീണ്ടു നിൽക്കുന്ന ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാം. അല്ലെങ്കിൽ ടാർഗേറിയന്മാരെ പോലെ നമ്മളും ഇല്ലാതാകും. എനിക്ക് നീ നീയാകേണ്ടിയിരുന്ന ആ പുരുഷനായി മാറണം. നാളെയല്ല, ഇപ്പോൾ തന്നെ. ജൈമെ തലയാട്ടി സമ്മതിച്ച് ടെന്റിൽ നിന്ന് പുറത്തിറങ്ങുന്നു. കഥ കിങ്സ് ലാൻഡിംഗിലേക്ക് മാറുന്നു. ഒരു പൂന്തോട്ടത്തിൽ നെഡ് സ്റ്റാർക്ക് ഇരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കാലിലെ വേദന കുറഞ്ഞിട്ടില്ല. സെർസി ലാനിസ്റ്റർ അവിടേക്ക് വരുന്നു. സെർസി ലാനിസ്റ്റർ ചോദിച്ചു, നിങ്ങൾക്ക് വേദനയുണ്ടല്ലേ? ഒരുപക്ഷേ വീട്ടിലേക്ക് പോകാൻ സമയമായി കാണും.
Ned Stark പറഞ്ഞു, ജോൺ ആരിൻ എങ്ങനെയാണ് മരിച്ചതെന്ന് എനിക്കറിയാം. സെർസി ലാനിസ്റ്റർ പുച്ഛത്തോടെ ചോദിച്ചു, അങ്ങനെയോ? അതാണോ എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്? നെഡ് സ്റ്റാർക്ക് ചോദിച്ചു, ജൈമെ തന്നെയാണോ ബ്രാൻനെയും തള്ളിയിട്ടത്? സെർസി ലാനിസ്റ്റർ പറഞ്ഞു, അവൻ ചെയ്തതാണ്. അവൻ എന്നെ അത്രയധികം സ്നേഹിക്കുന്നു. നെഡ് സ്റ്റാർക്ക് ചോദിച്ചു, നിങ്ങളുടെ സഹോദരനോ അതോ കാമുകനോ? സെർസി ഒരു കൂസലുമില്ലാതെ ആ സത്യം തുറന്നു പറയുന്നു. സെർസി ലാനിസ്റ്റർ പറഞ്ഞു, ടാർഗേറിയന്മാർ മുന്നൂറ് വർഷത്തോളം സഹോദരങ്ങളെ വിവാഹം കഴിച്ചിരുന്നു. ഞാനും ജൈമയും സഹോദരങ്ങളെക്കാൾ വലുതാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് ജനിച്ചത്. ഞങ്ങൾ ഒന്നാണ്. നെഡ് സ്റ്റാർക്ക് ചോദിച്ചു, നിങ്ങളുടെ മക്കളോ? സെർസി ലാനിസ്റ്റർ പറഞ്ഞു, എല്ലാവരും ജൈമയുടേതാണ്. ജോഫ്രി, മിർസെല്ല, ടോമൻ മൂന്നുപേരും ജൈമയുടെ മക്കളാണ്. നെഡ് സ്റ്റാർക്ക് ചോദിച്ചു, നിങ്ങൾ റോബർട്ടിനെ എപ്പോഴെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ? സെർസി ലാനിസ്റ്റർ പറഞ്ഞു, ആദ്യമൊക്കെ ഞാൻ അദ്ദേഹത്തെ ആരാധിച്ചിരുന്നു. പക്ഷെ ഞങ്ങളുടെ വിവാഹരാത്രിയിൽ അദ്ദേഹം മദ്യപിച്ച് ലക്കുകെട്ട് എന്റെ മുകളിലേക്ക് കയറി. എന്നിട്ട് എന്റെ ചെവിയിൽ മരിച്ചുപോയ നിങ്ങളുടെ സഹോദരിയുടെ പേര് ലയന എന്ന് മന്ത്രിച്ചു. അന്ന് തീർന്നതാണ് എന്റെ സ്നേഹം. നെഡ് സ്റ്റാർക്ക് ഒരു മാന്യനെപ്പോലെ അവൾക്കൊരവസരം കൊടുക്കുന്നു. നെഡ് സ്റ്റാർക്ക് പറഞ്ഞു, രാജാവ് വേട്ട കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഞാൻ സത്യം പറയും. അതിനു മുൻപ് നിങ്ങൾ കുട്ടികളെയും കൂട്ടി ഇവിടെ നിന്ന് രക്ഷപ്പെട്ടോളൂ. എനിക്ക് സ്ത്രീകളുടെയും കുട്ടികളുടെയും രക്തം എന്റെ കൈകളിൽ പുരളുന്നത് ഇഷ്ടമല്ല. സെർസി ലാനിസ്റ്റർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ രാജാവാകേണ്ടവനായിരുന്നു. അന്നൊരു മണ്ടത്തരം ചെയ്തു. നെഡ് സ്റ്റാർക്ക് പറഞ്ഞു, ഞാൻ എന്റെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊരു തെറ്റായിരുന്നില്ല. റോബർട്ടിന്റെ കലാപം സമയത്ത് നടന്ന ഒരു സംഭവമാണ്. വർഷങ്ങൾക്ക് മുൻപ് മാഡ് കിങ് ആയ ഏറിസ് ടാർഗേറിയനെതിരെ റോബർട്ടും നെഡും ചേർന്ന് യുദ്ധം ചെയ്ത സമയം കിങ്സ് ലാൻഡിംഗ് പിടിച്ചടക്കിയപ്പോൾ നടന്ന കാര്യമാണിത്. ജൈമേ ലാനിസ്റ്റർ ഭ്രാന്തൻ രാജാവിനെ കൊന്നു. അതിനുശേഷം ജൈമേ അയരൺ ത്രോണിൽ, അതായത് സിംഹാസനത്തിൽ കയറിയിരുന്നു. കൊട്ടാരത്തിലേക്ക് ആദ്യം പടയാളികളുമായി കടന്നുവന്നത് നെഡ് സ്റ്റാർക്കായിരുന്നു. റോബർട്ട് ബറാത്തിയൻ യുദ്ധത്തിൽ പരിക്കേറ്റ് പിന്നിലായിരുന്നു. ആ നിമിഷം സിംഹാസനം പിടിച്ചടക്കാനുള്ള എല്ലാ ശക്തിയും സൈന്യവും നെഡ് സ്റ്റാർക്കിനുണ്ടായിരുന്നു. ജൈമേ സിംഹാസനത്തിലിരിക്കുന്നത് കണ്ട നെഡ് അവനെ അവിടെ നിന്ന് ഇറക്കിവിട്ടു. പക്ഷേ നെഡ് സിംഹാസനത്തിൽ കയറിയില്ല. പകരം അദ്ദേഹം റോബർട്ട് ബറാത്തിയൻ വരുന്നതുവരെ കാത്തുനിന്ന് റോബർട്ടിന് കിരീടം ഒഴിഞ്ഞുകൊടുത്തു. സെർസിയുടെ ചിന്താഗതി പ്രകാരം അധികാരമാണ് വലുത്. നെഡ് അന്ന് രാജാവായിരുന്നെങ്കിൽ കാര്യങ്ങൾ വേറെ രീതിയിൽ ആകുമായിരുന്നു എന്നാണ് അവൾ ഉദ്ദേശിക്കുന്നത്. അധികാരമുള്ളപ്പോൾ അത് പിടിച്ചെടുക്കാത്തത് മണ്ടത്തരമാണെന്ന് അവൾ കരുതുന്നു. നെഡ് സ്റ്റാർക്കിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം യുദ്ധം ചെയ്തത് അധികാരത്തിനു വേണ്ടിയല്ല. അദ്ദേഹം നീതിക്കും തന്റെ സഹോദരി ലിയാന്നയ്ക്കും സുഹൃത്തായ റോബർട്ടിനും വേണ്ടിയാണ് പോരാടിയത്. സുഹൃത്തിനെ ചതിച്ച് രാജാവാകുന്നത് അദ്ദേഹത്തിന്റെ അഭിമാനത്തിന് ചേർന്നതല്ല. അതുകൊണ്ട് അദ്ദേഹം ചെയ്തത് ശരിയാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ഇതിനുശേഷം സെർസി ഒരു ഐക്കോണിക് ഡയലോഗ് പറയുന്നു. സെർസി ലാനിസ്റ്റർ പറഞ്ഞു, സിംഹാസനത്തിനായുള്ള കളിയിൽ ഒന്നെങ്കിൽ നിങ്ങൾ ജയിക്കും, അല്ലെങ്കിൽ മരിക്കും. When you play the Game of Thrones, you win or you die. ഇതിനിടയിൽ വേറൊരു വഴിയില്ല. ഇതും പറഞ്ഞ് അവൾ നടന്നുപോകുന്നു. നെഡ് സ്റ്റാർക്കിന് മനസ്സിലായില്ല അദ്ദേഹം കൊടുത്ത ആ അവസരം സെർസി ആയുധമാക്കാൻ പോവുകയാണെന്ന്.
അടുത്ത സീനിൽ ലിറ്റിൽ ഫിംഗർ തന്റെ വേശ്യാലയത്തിൽ രണ്ട് പുതിയ പെൺകുട്ടികൾക്ക് പരിശീലനം നൽകുകയാണ്. അതിൽ ഒരാൾ റോസാണ്. അദ്ദേഹം അവരോട് പറയുന്നു, പുരുഷന്മാർക്ക് വേണ്ടത് വെറും ശരീരമല്ല, അവർക്ക് തോന്നണം നിങ്ങൾ അവരെ ശരിക്കും ആഗ്രഹിക്കുന്നുണ്ടെന്ന്. അവരെ വിശ്വസിപ്പിക്കണം. സംസാരത്തിനിടയിൽ ലിറ്റിൽ ഫിംഗർ തന്റെ പഴയ പ്രണയത്തെക്കുറിച്ച് പറയുന്നു. ലിറ്റിൽ ഫിംഗർ പറഞ്ഞു, ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിച്ചിരുന്നു, കാറ്റ്ലിൻ സ്റ്റാർക്ക്. പെറ്റീർ ബെല്ലിഷ് ചെറുപ്പത്തിൽ കാറ്റ്ലിനെ പ്രേമിച്ചിരുന്നു. എന്നാൽ കാറ്റ്ലിന്റെ വിവാഹം നിശ്ചയിച്ചിരുന്നത് നെഡ് സ്റ്റാർക്കിന്റെ ചേട്ടനായ ബ്രാൻഡൻ സ്റ്റാർക്കുമായിട്ടായിരുന്നു. കാറ്റ്ലിനെ സ്വന്തമാക്കാൻ വേണ്ടി മെലിഞ്ഞ ശരീരപ്രകൃതിയുള്ള ലിറ്റിൽ ഫിംഗർ കരുത്തനായ ബ്രാൻഡനെ ഒരു വാൾപോരിന് വെല്ലുവിളിച്ചു. ആ യുദ്ധത്തിൽ ബ്രാൻഡൻ നിഷ്പ്രയാസം ജയിക്കുകയും ലിറ്റിൽ ഫിംഗറിനെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തു. കാറ്റ്ലിൻ അപേക്ഷിച്ചതുകൊണ്ടാണ് അന്ന് ബ്രാൻഡൻ അവനെ കൊല്ലാതെ വിട്ടത്. പിന്നീട് നെഡ് അവളെ വിവാഹം കഴിച്ചു. റോസ് ചോദിച്ചു, അങ്ങേക്ക് എന്താണ് വേണ്ടത്? ലിറ്റിൽ ഫിംഗർ മറുപടി പറഞ്ഞു, എവ്രിത്തിങ്. അധികാരത്തോടുള്ള ലിറ്റിൽ ഫിംഗറിന്റെ ആർത്തി ഈ സീനിൽ വ്യക്തമാകുന്നു. കഥ വിന്റർഫെല്ലിലേക്ക് മാറുന്നു. അവിടെ തടവുകാരിയായ ഓഷ കുതിരലായത്തിൽ ജോലി ചെയ്യുകയാണ്. അവളൊരു വൈക്കോൽ കെട്ടുമായി വരുമ്പോൾ തിയോൺ ഗ്രേജോയ് അവിടേക്ക് വരുന്നു. അവളെ ഭയപ്പെടുത്താനാണ് തിയോൺ ശ്രമിക്കുന്നത്. തിയോൺ ഗ്രേജോയ് പറഞ്ഞു, നീ വലിയ ഭാഗ്യമുള്ളവളാണ്, അറിയാമോ? എന്റെ നാട്ടിലായിരുന്നെങ്കിൽ ഒരു ചെറിയ പ്രഭുവിനെ ആക്രമിച്ചതിന് നിന്നെ ഞങ്ങൾ കടൽത്തീരത്ത് കെട്ടിയിടും. വേലിയേറ്റം വരുമ്പോൾ കടൽവെള്ളം മെല്ലെ മെല്ലെ നിന്റെ അടുത്തേക്ക് വരും. മരണം നിന്റെ തൊട്ടടുത്തെത്തുന്നത് നിനക്ക് കാണാമായിരുന്നു. ഓഷ ചോദിച്ചു, നിങ്ങൾ ഏത് നാട്ടിൽ നിന്നാണ് വരുന്നത്? തിയോൺ പുച്ഛത്തോടെ പറഞ്ഞു, നീ അയൺ ഐലൻഡ്സിനെക്കുറിച്ച് കേട്ടിട്ടില്ലേ? ഓഷ തിരിച്ചടിച്ചു, എന്നെ വിശ്വസിക്കൂ, ഞാൻ വന്ന സ്ഥലത്തെക്കുറിച്ച് നിങ്ങളും കേട്ടിട്ടുണ്ടാകില്ല. തിയോൺ ഗ്രേജോയ്ക്ക് അവളുടെ സംസാരം ഇഷ്ടപ്പെട്ടില്ല. തിയോൺ പറഞ്ഞു, എന്നെ വിശ്വസിക്കൂ, my lord എന്ന് വേണം പറയാൻ. നീയിപ്പോൾ കാട്ടിലല്ല ജീവിക്കുന്നത്. നിന്നെക്കാൾ വലിയവരെ ബഹുമാനത്തോടെ വിളിക്കണം. ഓഷ ചോദിച്ചു, അതെന്താണ്? തിയോൺ ഗ്രേജോയ് പറഞ്ഞു, ലോർഡ് അഥവാ പ്രഭു. ഓഷ ചോദിച്ചു, എന്തിന്? നിന്റെ അച്ഛൻ ബാലൻ ഗ്രേജോയ് അല്ലേ അവിടുത്തെ പ്രഭു? അച്ഛൻ പ്രഭുവായിരിക്കുമ്പോൾ മകൻ എങ്ങനെ പ്രഭുവാകും? തിയോൺ ഗ്രേജോയ് ദേഷ്യത്തോടെ പറഞ്ഞു, എന്റെ അച്ഛന് ശേഷം ഞാനായിരിക്കും ലോർഡ്. ഓഷ വിട്ടില്ല. അവൾ ചോദിച്ചു, ഇപ്പോൾ നീയൊരു ലോർഡല്ല അല്ലേ? തിയോണിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. തിയോൺ ദേഷ്യത്തിൽ അവളുടെ ചങ്ങലയിൽ പിടിച്ചു വലിച്ചു. തിയോൺ ഗ്രേജോയ് ചോദിച്ചു, നിനക്ക് ഈ ചങ്ങല അഴിച്ചു മാറ്റണമെന്നുണ്ടോ? അപ്പോഴാണ് മേസ്റ്റർ ലൂവിൻ അവിടേക്ക് വരുന്നത്. മേസ്റ്റർ ലൂവിൻ പറഞ്ഞു, ആ സ്ത്രീ നമ്മുടെ അതിഥിയാണ്. തിയോൺ പറഞ്ഞു, അവൾ തടവുകാരിയാണെന്നാണ് ഞാൻ കരുതിയത്. മേസ്റ്റർ ചോദിച്ചു, നിന്റെ അനുഭവത്തിൽ തടവുകാരിക്ക് അതിഥിയാകാൻ പാടില്ലെന്നുണ്ടോ? ദേഷ്യം വന്ന തിയോൺ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. കഥ വടക്കൻ മതിലിലേക്ക് മാറുന്നു. ജോൺ സ്നോവും സാംവെൽ ടാർലിയും കാവൽ നിൽക്കുകയാണ്. പെട്ടെന്ന് അവർ ദൂരെ നിന്ന് ഒരു കുതിര ഓടിവരുന്നത് കാണുന്നു. സാം വിളിച്ചു പറഞ്ഞു, ആരോ വരുന്നുണ്ട്, ഹോൺ മുഴക്കൂ. ജോൺ സ്നോ സംശയത്തോടെ നോക്കി. ജോൺ പറഞ്ഞു, അതിലാരുമില്ല. മതിലിന്റെ ഗേറ്റ് തുറക്കുന്നു. കുതിര അകത്തേക്ക് വരുന്നു. ജോണും സാമും താഴേക്ക് ചെല്ലുന്നു. ജിയോർ മോർമണ്ടും അവിടെയുണ്ട്. കുതിരയെ കണ്ടതും ജോണിന് മനസ്സിലായി. ജോൺ സ്നോ പറഞ്ഞു, ഇതെന്റെ അമ്മാവൻ ബെഞ്ചിന്റെ കുതിരയാണ്.
പക്ഷേ കുതിരപ്പുറത്ത് ബെഞ്ചനില്ല, കുതിര മാത്രം തിരിച്ചു വന്നിരിക്കുന്നു. അമ്മാവന് എന്തോ അപകടം പറ്റിയെന്ന് ജോൺ ഉറപ്പിക്കുന്നു. കഥ കിങ്സ് ലാൻഡിംഗിലേക്ക് മാറുന്നു. Renly ബരാത്തിയൻ ഓടിവന്ന് നെഡ് സ്റ്റാർക്കിനെ വിവരമറിയിക്കുന്നു. Renly ബരാത്തിയൻ പറഞ്ഞു, ഞങ്ങൾ കാട്ടുപന്നിയെ വേട്ടയാടുകയായിരുന്നു. വിവരമറിഞ്ഞ നെഡ് സ്റ്റാർക്ക് ഞെട്ടിപ്പോകുന്നു. അദ്ദേഹം രാജാവിന്റെ മുറിയിലേക്ക് ഓടിച്ചെല്ലുന്നു. മുറിയിൽ സെർസി, ജോഫ്രി, ബാരിസ്റ്റാൻ സെൽമി, പൈസൽ എന്നിവരുണ്ട്. കട്ടിലിൽ ചോരയിൽ കുളിച്ച് റോബർട്ട് ബറാത്തിയൻ കിടക്കുന്നു. റോബർട്ട് തന്റെ മകനായ ജോഫ്രിയോട് സംസാരിക്കുകയാണ്. റോബർട്ട് ബരാത്തിയൻ പറഞ്ഞു, എനിക്ക് നിന്റെ കൂടെ കൂടുതൽ സമയം ചിലവഴിക്കണമായിരുന്നു. ഒരച്ഛനാകാൻ എനിക്കൊരിക്കലും കഴിഞ്ഞില്ല. നെഡ് സ്റ്റാർക്ക് സങ്കടത്തോടെ പറഞ്ഞു, നിങ്ങളൊരു വിഡ്ഢിയാണ്. റോബർട്ട് ബരാത്തിയൻ പറഞ്ഞു, കടലാസും പേനയും എടുക്കൂ, ഞാൻ പറയുന്നതെഴുതൂ. റോബർട്ട് തന്റെ അവസാനത്തെ വിൽപ്പത്രം തയ്യാറാക്കുകയാണ്. റോബർട്ട് ബരാത്തിയൻ പറഞ്ഞു, എന്റെ മരണശേഷം എന്റെ മകൻ ജോഫ്രിക്ക് പ്രായപൂർത്തിയാകുന്നതുവരെ എഡ്ഡാർഡ് സ്റ്റാർക്ക് ആയിരിക്കും സാമ്രാജ്യത്തിന്റെ റീജന്റും സംരക്ഷകനും. നെഡ് അതെഴുതുന്നു. ശ്രദ്ധിക്കുക, റോബർട്ട് എന്റെ മകൻ ജോഫ്രി എന്നാണ് പറഞ്ഞതെങ്കിലും ജോഫ്രി റോബർട്ടിന്റെ മകനല്ലെന്ന് അറിയാവുന്നതുകൊണ്ട് നെഡിന്റെ മുഖത്ത് ഒരു വലിയ ധർമ്മസങ്കടം കാണാം. എങ്കിലും അദ്ദേഹം അതെഴുതുന്നു. റോബർട്ട് ആ കത്തിൽ ഒപ്പിടുന്നു. റോബർട്ട് ബരാത്തിയൻ പറഞ്ഞു, ഞാൻ മരിച്ചു കഴിയുമ്പോൾ ഇത് കൗൺസിലിന് കൊടുക്കണം. നീ വേണം ഇനി ഭരിക്കാൻ. പെട്ടെന്ന് റോബർട്ടിനൊരു കുറ്റബോധം തോന്നുന്നു. റോബർട്ട് ബരാത്തിയൻ പറഞ്ഞു, ആ പെൺകുട്ടി ഡെനരീസ്, നീ പറഞ്ഞതായിരുന്നു ശരി. വാരിസും എന്റെ അനിയനുമൊക്കെ ഒന്നിനും കൊള്ളാത്തവരാണ്. എന്നോട് വേണ്ട എന്ന് പറയാൻ നീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവളെ ജീവിക്കാൻ അനുവദിക്കൂ. അവളെ കൊല്ലാനുള്ള ഉത്തരവ് റദ്ദാക്കണം. നെഡ് സ്റ്റാർക്ക് പറഞ്ഞു, ഞാൻ ചെയ്തോളാം. റോബർട്ട് ബരാത്തിയൻ പറഞ്ഞു, എന്റെ മകനെ സഹായിക്കണം നെഡ്. അവനെ എന്നേക്കാൾ നല്ലവനാക്കണം. നെഡ് സ്റ്റാർക്ക് കരച്ചിലടക്കി പറഞ്ഞു, നിങ്ങളുടെ ഓർമ്മയ്ക്കു വേണ്ടി ഞാനെല്ലാം ചെയ്യാം. റോബർട്ട് പറഞ്ഞു, എനിക്ക് വേദന സഹിക്കാൻ വയ്യ. എന്തെങ്കിലും തന്നിട്ട് എന്നെ മരിക്കാൻ അനുവദിക്കൂ. നെഡ് പുറത്തിറങ്ങുന്നു. പുറത്ത് വാരിസും മറ്റുള്ളവരും നിൽക്കുന്നുണ്ട്. നെഡ് സ്റ്റാർക്ക് പറഞ്ഞു, അദ്ദേഹത്തിന് വേദന സംഹാരി മിൽക്ക് ഓഫ് the poppy കൊടുക്കൂ. അതേസമയം പുറത്തുവെച്ച് രാജാവിന്റെ മരണം സ്വാഭാവികമാണോ എന്നൊരു ചർച്ച നടക്കുന്നു. ബാരിസ്താൻ സെൽമി പറഞ്ഞു, അദ്ദേഹം ഒരുപാട് മദ്യപിച്ചിരുന്നു. ഞാൻ തടയാൻ നോക്കി, പക്ഷേ പറ്റിയില്ല. വാരീസ് അവിടെ തന്റെ സംശയം പ്രകടിപ്പിക്കുന്നു. വാരീസ് ചോദിച്ചു, ആരാണ് രാജാവിന് ഇത്രയധികം വീഞ്ഞു കൊടുത്തത്? ബാരിസ്താൻ സെൽമി പറഞ്ഞു, അദ്ദേഹത്തിന്റെ സ്ക്വയർ. നെഡ് സ്റ്റാർക്ക് ചോദിച്ചു, ആ ലാനിസ്റ്റർ പയ്യനോ? വാരീസ് ഗൂഢമായി പറഞ്ഞു, രാജാവിനൊരിക്കലും ലഹരി കുറയാതിരിക്കാൻ ആ പയ്യൻ പ്രത്യേകം ശ്രദ്ധിച്ചു. പാവം, അവനിപ്പോൾ സ്വയം പഴിക്കുന്നുണ്ടാകും. ലാനിസ്റ്റർമാർ മനഃപൂർവ്വം രാജാവിനെ മദ്യപിപ്പിച്ച് കൊല്ലാൻ വിട്ടതാണെന്ന് വേരിസ് സൂചിപ്പിക്കുന്നു. നെഡ് സ്റ്റാർക്ക് പറഞ്ഞു, ഡെനറിസ് ടാർഗാരിയന്റെ കാര്യത്തിൽ രാജാവിന് മനസ്സ് മാറിയിട്ടുണ്ട്. അവളെ കൊല്ലാനുള്ള പദ്ധതികളെല്ലാം ഉടനെ നിർത്തണം. വേരീസ് നിസ്സഹായനായി പറഞ്ഞു, പക്ഷേ ആ കിളികൾ പറന്നുകഴിഞ്ഞു. ആ പെൺകുട്ടി ഇപ്പോൾ മരിച്ചിട്ടുണ്ടാകും. നെഡ് നിരാശയോടെ നടന്നുപോകുന്നു. കഥ വേസ് ദോത്രാക്കിലേക്ക് മാറുന്നു. കാൽ ഡ്രോഗോയുടെ ടെന്റിനുള്ളിൽ ഡെനറീസ് ഭർത്താവിന്റെ മുടി പിന്നിക്കെട്ടുകയാണ്. അവർ ദോത്രാക്കി ഭാഷയിലാണ് സംസാരിക്കുന്നത്. അവൾ അയൺ ത്രോണിനെക്കുറിച്ചാണ് പറയുന്നത്.
Khal Drogo പറഞ്ഞു, ഭൂമി അവസാനിക്കുന്നത് ആ കറുത്ത ഉപ്പുവെള്ളത്തിലാണ്. വിഷം നിറഞ്ഞ ആ വെള്ളം ഒരു കുതിരയ്ക്കും കടക്കാൻ കഴിയില്ല. ഡെനറീസ് തിരുത്തി, ഭൂമി അവിടെ അവസാനിക്കുന്നില്ല. കടലിനപ്പുറം കരകളുണ്ട്. ഞാൻ ജനിച്ച മണ്ണ്. Khal Drogo പറഞ്ഞു, അതൊന്നും മണ്ണല്ല, വെറും നിലം മാത്രം. ഡെനറീസ് പറഞ്ഞു, സ്വതന്ത്ര നഗരങ്ങളിൽ ആയിരക്കണക്കിന് കപ്പലുകളുണ്ട്, കടലിന് മുകളിലൂടെ പറക്കുന്ന മരക്കുതിരകൾ. Khal Drogo പറഞ്ഞു, നമുക്ക് മരക്കുതിരകളെക്കുറിച്ചും ഇരുമ്പ് കസേരകളെക്കുറിച്ചും സംസാരിക്കേണ്ട. ഡെനറീസ് പറഞ്ഞു, അതൊരു കസേരയല്ല, അതൊരു സിംഹാസനമാണ്, ഒരു രാജാവിനോ രാജ്ഞിക്കോ ഇരിക്കാനുള്ളത്. Khal Drogo പറഞ്ഞു, ഒരു രാജാവിനിരിക്കാൻ കസേരയുടെ ആവശ്യമില്ല, അവനൊരു കുതിര മാത്രം മതി. അയാൾ അവളെ ചുംബിച്ചു പുറത്തുപോകുന്നു. കുറച്ചു സമയത്തിനു ശേഷം വേസ് ദോത്രാക്കിലെ ചന്തയിൽ ഡെനേരീസും ജോറ മോർമണ്ടും നടക്കുകയാണ്. ഡെനേരീസ് ചോദിച്ചു, അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് കഴിയില്ലേ? ജോറ മോർമണ്ട് പറഞ്ഞു, ദോത്രാക്കികൾ അവർക്ക് തോന്നുമ്പോൾ മാത്രമേ കാര്യങ്ങൾ ചെയ്യൂ. അവർ സംസാരിക്കുന്നതിനിടയിൽ ജോറായ്ക്ക് ഒരു കത്ത് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് മാറുന്നു. അദ്ദേഹം പോകുന്ന വഴിക്ക് ഒരു ചെറിയ കുട്ടി അദ്ദേഹത്തെ വിളിക്കുന്നു. കുട്ടി പറഞ്ഞു, ജോറ the ആൻഡൽ, ചിലന്തി the spider Varys അദ്ദേഹത്തിന്റെ ആശംസകൾ അറിയിക്കുന്നു. നിങ്ങൾക്ക് രാജാവിന്റെ മാപ്പ്, റോയൽ പാർഡൻ ലഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കിനി വീട്ടിലേക്ക് പോകാം. ജോറായ്ക്ക് കാര്യം മനസ്സിലായി. മാപ്പ് കിട്ടിയെങ്കിൽ ഡെനറീസിനെ കൊല്ലാനുള്ള ഉത്തരവ് വന്നിട്ടുണ്ടാകും. അതേസമയം ഡെനറീസ് ചന്തയിൽ നടക്കുമ്പോൾ ഒരു വീഞ്ഞ് കച്ചവടക്കാരൻ അവളെ വിളിക്കുന്നു. കച്ചവടക്കാരൻ പറഞ്ഞു, ഒരു രുചി നോക്കുന്നോ ഖലീസി? ഡോണിൽ നിന്നുള്ള മധുരമുള്ള വീഞ്ഞുണ്ട്. ഡെനറീസ് പറഞ്ഞു, എന്റെ മകന് പേരിട്ട് കഴിഞ്ഞു. എന്നാലും ഞാൻ രുചി നോക്കാം. കച്ചവടക്കാരൻ അവൾക്ക് വീഞ്ഞ് കൊടുക്കാൻ മടിക്കുന്നു. ഇതൊന്നും രാജകുമാരിക്ക് ചേർന്നതല്ല എന്ന് പറഞ്ഞ് അവൻ അവൾക്കൊരു വീപ്പ മുഴുവനായി സമ്മാനിക്കാൻ ശ്രമിക്കുന്നു. ഡെനറീസ് അത് സ്വീകരിക്കുന്നു. പക്ഷേ അപ്പോഴേക്കും ജോറ മോർമണ്ട് വരുന്നു. ജോറ മോർമണ്ട് പറഞ്ഞു, റഖാരോ, ആ വീപ്പ താഴെ വെക്ക്. ഡെനറീസ് ചോദിച്ചു, എന്താണ് കുഴപ്പം? ജോറ പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു, അത് തുറക്കൂ. കച്ചവടക്കാരൻ ഭയന്നു. ഇത് ഖലീസിക്കുള്ളതാണ് എന്ന് പറഞ്ഞ് അവൻ ഒഴിഞ്ഞുമാറാൻ നോക്കി. ജോറ വിട്ടില്ല. തുറക്ക് എന്ന് അദ്ദേഹം ആജ്ഞാപിച്ചു. കച്ചവടക്കാരൻ അത് തുറക്കുന്നു. എന്നിട്ട് ഒരു കപ്പിൽ വീഞ്ഞൊഴിച്ചു. ജോറ മോർമണ്ട് പറഞ്ഞു, നീ ആദ്യം കുടിക്ക്. കച്ചവടക്കാരൻ വിറച്ചുകൊണ്ട് പറഞ്ഞു, ഞാനിതിന് യോഗ്യനല്ല. സ്വന്തം വീഞ്ഞ് കുടിച്ചു തീർക്കുന്ന കച്ചവടക്കാരൻ മോശക്കാരനാണ്. ഡെനറീസിന് അപകടം മണത്തു. ഡെനറീസ് ആജ്ഞാപിച്ചു, നീ കുടിക്ക്. കച്ചവടക്കാരൻ കപ്പ് ചുണ്ടോടടുപ്പിച്ചു. പെട്ടെന്ന് അവൻ ആ കപ്പ് താഴെയിട്ട് ഓടാൻ ശ്രമിച്ചു. റക്കാരോ തന്റെ ചാട്ടവാർ കൊണ്ട് അവനെ പിടിച്ചു വീഴ്ത്തി. ആ വീഞ്ഞിൽ വിഷമുണ്ടായിരുന്നു. ജോറ ഇല്ലായിരുന്നെങ്കിൽ ഡെനറിസും കുഞ്ഞും മരിച്ചേനെ. കഥ ദ വാളിലേക്ക് മാറുന്നു. പുതിയതായി വന്നവർക്കുള്ള സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുകയാണ്. ജിയോർ മോർമണ്ട് എല്ലാവർക്കും അവരുടെ ജോലികൾ വീതിച്ചു നൽകുന്നു. അവസാനം ജോൺ സ്നോന്റെ ഊഴം വന്നു. ജിയോർ മോർമണ്ട് പറഞ്ഞു, ജോൺ സ്നോ, സ്റ്യൂവർട്സ്. ജോൺ ഞെട്ടിപ്പോയി. അവന് റേഞ്ചറാകാനായിരുന്നു ആഗ്രഹം.
പോരാളിയാകാൻ. എന്നാൽ അവനെ വേലക്കാരനാക്കി മാറ്റിയിരിക്കുന്നു. ചടങ്ങ് കഴിഞ്ഞ് ജോൺ ദേഷ്യത്തോടെ പോകുന്നു. സാംവെൽ ടാർലി അവന്റെ പുറകെ ചെല്ലുന്നു. സാംവെൽ ടാർലി ചോദിച്ചു, ജോൺ, അവർ എന്താണ് ചെയ്തതെന്ന് നിനക്ക് മനസ്സിലായില്ലേ? ജോൺ സ്നോ ദേഷ്യത്തോടെ പറഞ്ഞു, എനിക്ക് മനസ്സിലായി. സേർ അലിസർ എന്നോട് പ്രതികാരം ചെയ്തതാണ്. സ്റ്റുവേർഡ്സ് എന്ന് പറഞ്ഞാൽ വേലക്കാരാണ്. ഞാൻ നിങ്ങളെക്കാളൊക്കെ മികച്ച പോരാളിയാണ്. ഇത് നീതിയല്ല. പൈപ്പി അവിടെ വന്ന് തന്റെ സങ്കടം പറയുന്നു. അവൻ ഒരു പ്രഭുവിന്റെ സ്വകാര്യ ഭാഗത്ത് പിടിക്കാൻ വിസമ്മതിച്ചതിനാണ് ഇങ്ങോട്ടയക്കപ്പെട്ടത്. എന്നിട്ടാണോ നീ നീതിയെക്കുറിച്ച് പറയുന്നത്? സാം ജോണിനെ സമാധാനിപ്പിക്കുന്നു. സാംവെൽ ടാർലി പറഞ്ഞു, നീ പറയുന്നത് കേൾക്ക്. ലോർഡ് കമാൻഡർ മോർമണ്ട് നിന്നെ അദ്ദേഹത്തിന്റെ സ്വന്തം വേലക്കാരനായി തിരഞ്ഞെടുത്തു. നീ അദ്ദേഹത്തിന്റെ വസ്ത്രം കഴുകേണ്ടിവരും. പക്ഷേ നീ എപ്പോഴും അദ്ദേഹത്തിന്റെ കൂടെയുണ്ടാകും. മീറ്റിംഗുകളിൽ പങ്കെടുക്കും. യുദ്ധത്തിൽ അദ്ദേഹത്തിന്റെ കൂടെയുണ്ടാകും. അദ്ദേഹം നിന്നെ പരിശീലിപ്പിക്കുകയാണ് ജോൺ. അദ്ദേഹത്തിന് ശേഷം കമാൻഡറാകാൻ. ജോണിന് അത് പുതിയൊരു അറിവായിരുന്നു. റേഞ്ചറാകുന്നതിനേക്കാൾ വലിയ സ്ഥാനമാണ് അവനെ കാത്തിരിക്കുന്നത്. സാം ചോദിച്ചു, നീ പോകുന്നില്ലല്ലോ? ജോൺ സ്നോ ചിരിച്ചു. കഥ കിങ്സ് ലാൻഡിംഗിലേക്ക് മാറുന്നു. നെഡ് സ്റ്റാർക്ക് തന്റെ കാവൽക്കാർക്കൊപ്പം നടക്കുമ്പോൾ Renly അദ്ദേഹത്തെ സമീപിക്കുന്നു. റെൻലിക്ക് അടിയന്തിരമായി സംസാരിക്കണം. Renly ബാരത്തിയൻ പറഞ്ഞു, എനിക്ക് ഒരു മണിക്കൂർ തരൂ. ഞാൻ നൂറ് വാളുകൾ, നൂറ് പടയാളികളെ അങ്ങയുടെ കൽപ്പനയ്ക്ക് വിട്ടുതരാം. നെഡ് സ്റ്റാർക്ക് ചോദിച്ചു, ഞാൻ ഈ നൂറ് വാളുകൾ കൊണ്ട് എന്ത് ചെയ്യണം? Renly തന്റെ പദ്ധതി പറഞ്ഞു, ഇന്നു രാത്രി തന്നെ ആക്രമിക്കണം. കൊട്ടാരമുറങ്ങുമ്പോൾ നമുക്ക് Joffreyയെ അമ്മയിൽ നിന്ന് മാറ്റി നമ്മുടെ കസ്റ്റഡിയിലെടുക്കാം. അങ്ങാണ് പ്രൊട്ടക്ടർ ഓഫ് the realm. എങ്കിലും ഓർക്കുക, രാജാവിനെ കൈവശം വെക്കുന്നവനാണ് രാജ്യം ഭരിക്കുന്നത്. റോബർട്ട് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ വൈകിപ്പോകും. നെഡ് സ്റ്റാർക്ക് ചോദിച്ചു, അപ്പോൾ സ്റ്റാനിസിന്റെ കാര്യമോ? സ്റ്റാനിസാണ് നിയമപരമായി അടുത്ത അവകാശി. Renly ബാരത്തിയൻ പറഞ്ഞു, സ്റ്റാനിസിനെ നമുക്കെല്ലാവർക്കും അറിയാം. അവനൊരു രാജാവാകാൻ പറ്റിയവനല്ല. ജനങ്ങൾക്ക് അവനെ ഇഷ്ടമല്ല. ഞാനാണ് രാജാവാകേണ്ടത്. നെഡ് സ്റ്റാർക്ക് പറഞ്ഞു, Stannis ഒരു മികച്ച യുദ്ധവീരനാണ്. രണ്ട് യുദ്ധങ്ങൾ ജയിച്ചവനാണ്. Renly ബാരാത്തിയൻ ചോദിച്ചു, അതെ, അവനൊരു നല്ല പടയാളിയാണ്. റോബർട്ടും അങ്ങനെ തന്നെയായിരുന്നു. പടയാളികൾ നല്ല രാജാക്കന്മാരാകുമോ? Do good soldiers make good kings? പക്ഷേ നെഡിന്റെ അഭിമാനം അത് സമ്മതിച്ചില്ല. നെഡ് സ്റ്റാർക്ക് പറഞ്ഞു, എന്റെ സുഹൃത്ത് മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭയന്ന രണ്ട് കുട്ടികളെ കിടക്കയിൽ നിന്ന് വലിച്ചിഴച്ചു കൊണ്ടുപോകാൻ ഞാൻ കൂട്ടുനിൽക്കില്ല. Renly നിരാശയോടെയും ദേഷ്യത്തോടെയും അവിടെ നിന്ന് പോകുന്നു. നെഡ് തന്റെ മുറിയിൽ തിരിച്ചെത്തുന്നു. അദ്ദേഹം Stannis ബാരാത്തിയന് ഒരു കത്ത് എഴുതുന്നു. നെഡ് സ്റ്റാർക്ക് തന്റെ വിശ്വസ്തനായ ടൊമാഡിനോട് പറഞ്ഞു, നീ ഇന്ന് രാത്രി തന്നെ ഡ്രാഗൺ സ്റ്റോണിലേക്ക് കപ്പൽ കയറണം. ഈ കത്ത് സ്റ്റാനിസിന്റെ കയ്യിൽ തന്നെ കൊടുക്കണം. വേറെ ആരും ഇത് കാണരുത്. ടൊമാഡ് പോയ ശേഷം ലിറ്റിൽ ഫിംഗർ അവിടേക്ക് വരുന്നു. ലിറ്റിൽ ഫിംഗർ ചോദിച്ചു, എന്റെ പ്രൊട്ടക്ടർ, രാജാവ് മരിച്ചാൽ എന്തു സംഭവിക്കും? നെഡ് സ്റ്റാർക്ക് പറഞ്ഞു, രാജാവിന് സ്വന്തമായി മക്കളില്ല. ജോഫ്രിയും ടോമനും ജൈമെ ലാനിസ്റ്ററിന്റെ മക്കളാണ്. അതുകൊണ്ട് അധികാരം സ്റ്റാനിസിലേക്ക് പോകും.
ലിറ്റിൽ ഫിംഗർ പറഞ്ഞു, ശരിയാണ്, പക്ഷേ അങ്ങയുടെ സഹായമില്ലാതെ സ്റ്റാനിസിന് സിംഹാസനത്തിൽ കയറാൻ കഴിയില്ല. അങ്ങത് നിഷേധിച്ചാൽ Stannis ഒന്നും ചെയ്യില്ല. ലിറ്റിൽ ഫിംഗർ തന്റെ തന്ത്രം വെളിപ്പെടുത്തുന്നു. ലിറ്റിൽ ഫിംഗർ പറഞ്ഞു, നമുക്ക് Joffreyയെ രാജാവാക്കാം. അധികാരം നമ്മുടെ കയ്യിലിരിക്കും. ജോഫ്രി എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയാൽ അപ്പോൾ നമുക്ക് അവന്റെ രഹസ്യം പുറത്തുവിട്ട് Renlyയെ രാജാവാക്കാം. സമാധാനമുണ്ടാക്കൂ പ്രഭു. ടിറിയനെ മോചിപ്പിക്കൂ. അങ്ങയുടെ മകളെ ജോഫ്രിക്ക് വിവാഹം ചെയ്തു കൊടുക്കൂ. നെഡ് സ്റ്റാർക്ക് ദേഷ്യത്തോടെ ചോദിച്ചു, നിനക്ക് കുറച്ചെങ്കിലും അഭിമാനമുണ്ടോ? നീ പറയുന്നത് രാജദ്രോഹമാണ്. എനിക്ക് വേറെ വഴിയില്ല. സ്റ്റാനിസാണ് അവകാശി. എനിക്ക് നിന്റെ സഹായം വേണം. രാജ്ഞിക്ക് നൂറുകണക്കിന് പടയാളികളുണ്ട്. എനിക്ക് സിറ്റി വാച്ച് ഗോൾഡ് ക്ലോക്സിന്റെ സഹായം വേണം. സിറ്റി വാച്ച് അഥവാ ഗോൾഡ് ക്ലോക്സ് എന്നത് കിങ്സ് ലാൻഡിംഗിലെ നഗര കാവൽക്കാരാണ്. അവർക്കു രണ്ടായിരം പടയാളികളുണ്ട്. ലിറ്റിൽ ഫിംഗർ പറഞ്ഞു, രാജ്ഞി ഒരാളെ രാജാവായി പ്രഖ്യാപിക്കുന്നു. ഹാൻഡ് മറ്റൊരാളെ പ്രഖ്യാപിക്കുന്നു. ഗോൾഡ് ക്ലോക്സ് ആരുടെ കൂടെ നിൽക്കും? ലിറ്റിൽ ഫിംഗർ തന്നെ അതിന് മറുപടിയും പറഞ്ഞു, ആരാണോ അവർക്ക് കാശ് കൊടുക്കുന്നത് അവരുടെ കൂടെ. നെഡിനെ സഹായിക്കാം എന്ന് ലിറ്റിൽ ഫിംഗർ സമ്മതിക്കുന്നു. പക്ഷേ കാശ് കൊടുക്കുന്നവന്റെ കൂടെ നിൽക്കും എന്ന വാക്ക് നെഡ് ശ്രദ്ധിച്ചില്ല. മതിലിന് വടക്കുള്ള കാട്ടിൽ ഒരു വീർവുഡ് മരത്തിനു മുന്നിൽ Jon Snow, Samwell Tarly എന്നിവരും മറ്റു ചിലരും നിൽക്കുകയാണ്. അവർ പഴയ ദൈവങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്. അവർ നൈറ്റ്സ് വാച്ചിന്റെ സത്യപ്രതിജ്ഞ ചൊല്ലുന്നു. എന്റെ കാവൽ ആരംഭിക്കുന്നു. ഇത് എന്റെ മരണം വരെ അവസാനിക്കില്ല. ഞാൻ ഭാര്യയെ സ്വീകരിക്കില്ല, മക്കളെ ജനിപ്പിക്കില്ല. ഞാൻ ഇരുട്ടിലെ വാളാണ്, സോഡ് ഇൻ the darkness. മതിലിലെ കാവൽക്കാരനാണ്. മനുഷ്യരാശിയെ സംരക്ഷിക്കുന്ന പരിചയാണ്. ഈ രാത്രിയിലും വരാനിരിക്കുന്ന എല്ലാ രാത്രികളിലും എന്റെ ജീവനും അഭിമാനവും ഞാൻ നൈറ്റ്സ് വാച്ചിന് സമർപ്പിക്കുന്നു. അവർ പ്രതിജ്ഞ ചൊല്ലിത്തീരുന്നു. പെട്ടെന്ന് ജോണിന്റെ ചെന്നായ ഗോസ്റ്റ് എന്തോ കടിച്ചു പിടിച്ചു കൊണ്ടുവരുന്നു. സാംവെൽ ടാർലി ചോദിച്ചു, അവന്റെ വായിലെന്താണത്? ജോൺ സ്നോ വിളിച്ചു, ഇങ്ങോട്ട് വാ ഗോസ്റ്റ്. ഗോസ്റ്റ് ആ സാധനം താഴെയിടുന്നു. എല്ലാവരും ഞെട്ടിപ്പോകുന്നു. അതൊരു മനുഷ്യന്റെ കൈപ്പത്തിയായിരുന്നു. പക്ഷേ അത് വെറും കൈയല്ല, അത് മരവിച്ച ചീഞ്ഞഴുകിയ കൈയാണ്. അമ്മാവൻ ബെഞ്ചൻ പോയ വഴിക്കാണ് ഇത് കിട്ടിയത്. അപകടം തൊട്ടടുത്തെത്തിയിരിക്കുന്നു. കഥ വേസ് ദോത്രാക്കിലേക്ക് മാറുന്നു. ഡെനേറീസിന്റെ ടെന്റിൽ അവളും ജോറ മോർമണ്ടും സംസാരിക്കുകയാണ്. പിടിക്കപ്പെട്ട വീഞ്ഞ് കച്ചവടക്കാരനെ എന്തു ചെയ്യുമെന്ന് ഡെനേറീസ് ചോദിക്കുന്നു. ജോറ മോർമണ്ട് പറഞ്ഞു, ഖലസാർ യാത്ര തുടങ്ങുമ്പോൾ അവനെ കുതിരയുടെ പുറകിൽ കെട്ടിവലിക്കും. അവന് ഓടാൻ കഴിയുന്ന അത്രയും ദൂരം അവനോടും. വീണുകഴിഞ്ഞാൽ അവന്റെ തൊലി ഉരിഞ്ഞുപോകും. ഡെനറീസ് ഭയത്തോടെ പറഞ്ഞു, റോബർട്ട് രാജാവിന് ഇപ്പോഴും എന്റെ മരണം വേണം. ഇനിയും ഇതുപോലെയുള്ളവർ വരും. ജോറ മോർമണ്ട് പറഞ്ഞു, ഖലീസി, നിങ്ങൾ ലോകത്തിന്റെ ഏതു കോണിൽ ഒളിച്ചാലും റോബർട്ടിന്റെ ചാരന്മാർ നിങ്ങളെ കണ്ടെത്തും. കാരണം നിങ്ങൾ അവസാനത്തെ ടാർഗേറിയനാണ്. നിങ്ങളുടെ മകൻ നാൽപ്പതിനായിരം പടയാളികളുമായി വരുന്നത് റോബർട്ടിന് പേടിയാണ്. അപ്പോഴാണ് Khal Drogo അവിടേക്ക് കടന്നുവരുന്നത്. നടന്ന കാര്യങ്ങളെല്ലാം അറിഞ്ഞ ഡ്രോഗോ വല്ലാത്ത ദേഷ്യത്തിലാണ്. അവൻ ഡെനറീസിനെ നോക്കുന്നു. എന്റെ ജീവിതത്തിലെ നിലാവേ, നിനക്ക് കുഴപ്പമില്ലല്ലോ എന്ന് ചോദിച്ച് അവൻ അവളെ നെറ്റിയിൽ ചുംബിക്കുന്നു.
എന്നിട്ട് Khal Drogo പറഞ്ഞു, തന്റെ മകനു വേണ്ടി ലോകത്തെ നടുക്കുന്ന ആ വലിയ പ്രതിജ്ഞ എടുക്കുന്നു. Khal Drogo അലറി വിളിച്ചു, എന്റെ മകന് ഞാനൊരു സമ്മാനം നൽകും. അവന്റെ അമ്മയുടെ അച്ഛനിരുന്ന ആ ഇരുമ്പ് കസേര, അയറൺ ത്രോൺ, ഞാൻ അവന് നൽകും. ഞാൻ അവന് ഏഴ് രാജ്യങ്ങളും നൽകും. ഡ്രോഗോ തുടർന്നു, ഞാൻ എന്റെ സൈന്യത്തെയും കൊണ്ട് പടിഞ്ഞാറോട്ട് പോകും. ഞാൻ ആ ഇരുമ്പ് വസ്ത്രം ധരിച്ച മനുഷ്യരെ കൊല്ലും. അവരുടെ കൽവീടുകൾ ഞാൻ തകർക്കും. അവരുടെ സ്ത്രീകളെ അടിമകളാക്കും. അവരുടെ ദൈവങ്ങളെ ഞാൻ തകർത്തെറിയും. നക്ഷത്രങ്ങളെ സാക്ഷി നിർത്തി ഞാനിത് പ്രതിജ്ഞ ചെയ്യുന്നു. കടൽ കടക്കില്ല എന്ന് പറഞ്ഞ ഡ്രോഗോ തന്റെ ഭാര്യയെ തൊട്ടപ്പോൾ ആ നിയമം ലംഘിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. സിംഹാസനത്തിനായുള്ള യുദ്ധത്തിലേക്ക് ദോത്രാക്കികൾ വരികയാണ്. അടുത്ത സീനിൽ ദോത്രാക്കി സൈന്യം യാത്ര തിരിക്കുന്നു. പാവം വീഞ്ഞ് കച്ചവടക്കാരനെ കുതിരയുടെ പുറകിൽ കെട്ടിവലിച്ചുകൊണ്ട് പോകുന്നത് കാണാം. കഥ കിങ്സ് ലാൻഡിംഗിലേക്ക് മാറുന്നു. നെഡ് സ്റ്റാർക്ക് തന്റെ പടയാളികളുമായി നടക്കുമ്പോൾ ഒരു ദൂതൻ ഓടിവരുന്നു. ദൂതൻ പറഞ്ഞു, ലോർഡ് സ്റ്റാർക്ക്, ജോഫ്രി രാജാവും രാജ്ഞിയും അങ്ങയെ സിംഹാസനമുറിയിലേക്ക് വിളിക്കുന്നു. നെഡ് സ്റ്റാർക്ക് ഞെട്ടിപ്പോയി. ജോഫ്രി രാജാവോ? ദൂതൻ പറഞ്ഞു, അതെ, റോബർട്ട് രാജാവ് മരിച്ചു. നെഡ് സ്റ്റാർക്ക് ആകെ തളർന്നുപോകുന്നു. അദ്ദേഹം സിംഹാസനമുറിക്ക് പുറത്തെത്തുന്നു. അവിടെ ലിറ്റിൽ ഫിംഗറും വേരീസും കാത്തുനിൽക്കുന്നു. ലിറ്റിൽ ഫിംഗർ പറഞ്ഞു, എല്ലാം റെഡിയാണ്. നെഡ് സ്റ്റാർക്ക് ചോദിച്ചു, Renly എവിടെ? ലോർഡ് വേരീസ് പറഞ്ഞു, Renly നഗരം വിട്ടുപോയി. പുലർച്ചെ തന്നെ അമ്പത് പടയാളികളുമായി അദ്ദേഹം തെക്കോട്ട് പോയി. Renly പറഞ്ഞതുപോലെ രാത്രി തന്നെ ആക്രമിക്കാതിരുന്നതാണ് നെഡ് ചെയ്ത ആദ്യത്തെ തെറ്റ്. ഇപ്പോൾ റെൻലിയുടെ നൂറ് വാളുകൾ നെഡിന് നഷ്ടമായി. അവർ മുറിയിലേക്ക് കടക്കുമ്പോൾ Janos Slynt, commander of City Watch, നെഡിനോട് പറയുന്നു, ഞങ്ങൾ അങ്ങയുടെ കൂടെയുണ്ട് ലോർഡ് സ്റ്റാർക്ക്. സിംഹാസനമുറിയിൽ വലിയ പിരിമുറുക്കം. ജോഫ്രി സിംഹാസനത്തിൽ ഇരിക്കുന്നു. ചുറ്റും ലാനിസ്റ്റർ പടയാളികൾ. ജോഫ്രി ബരാത്തിയൻ കൽപ്പിച്ചു, രണ്ടാഴ്ചയ്ക്കുള്ളിൽ എന്റെ കിരീടധാരണം നടക്കണം. എല്ലാവരും എനിക്ക് കൂറ് പ്രഖ്യാപിക്കണം. നെഡ് സ്റ്റാർക്ക് മുന്നോട്ട് വന്ന് ബാരിസ്താൻ സെൽമിയുടെ കയ്യിൽ റോബർട്ട് ഒപ്പിട്ട ആ കത്ത് കൊടുക്കുന്നു. ബാരിസ്താൻ സെൽമി ഉറക്കെ വായിച്ചു, റോബർട്ട് രാജാവിന്റെ സീൽ പൊട്ടിച്ചിട്ടില്ല. ലോർഡ് എഡ്ഡാർഡ് സ്റ്റാർക്ക് ആയിരിക്കും സാമ്രാജ്യത്തിന്റെ പ്രൊട്ടക്ടർ. അവകാശിക്ക് പ്രായപൂർത്തിയാകുന്നതുവരെ അദ്ദേഹം രാജ്യം ഭരിക്കും. ഇതനുസരിച്ച് ഇപ്പോൾ രാജ്യം ഭരിക്കേണ്ടത് ജോഫ്രിയല്ല, നെഡ് സ്റ്റാർക്കാണ്. സെർസി ലാനിസ്റ്റർ ചോദിച്ചു, എനിക്കൊന്ന് കാണാമോ ആ കത്ത്? ബാരിസ്താൻ സെൽമി അത് രാജ്ഞിക്ക് കൊടുക്കുന്നു. എന്നിട്ട് എല്ലാവരും നോക്കി നിൽക്കെ സെർസി ആ കത്ത് വലിച്ചു കീറുന്നു. ബാരിസ്താൻ സെൽമി ഞെട്ടിപ്പോയി. അത് രാജാവിന്റെ വാക്കുകളായിരുന്നു. സെർസി ലാനിസ്റ്റർ പുച്ഛത്തോടെ പറഞ്ഞു, നമുക്കിപ്പോൾ പുതിയൊരു രാജാവുണ്ട്. സെർസി നെഡിനോട് പറഞ്ഞു, ലോർഡ് സ്റ്റാർക്ക്, മുട്ടുകുത്തി എന്റെ മകനോട് കൂറ് പ്രഖ്യാപിക്കൂ, എങ്കിൽ നിങ്ങളെ വെറുതെ വിടാം. നെഡ് സ്റ്റാർക്ക് വിറയ്ക്കുന്ന കാലുകളോടെ നിന്നു. ജോഫ്രി രാജാവിന്റെ മകനല്ലെന്ന് അദ്ദേഹത്തിനറിയാം. നെഡ് സ്റ്റാർക്ക് പറഞ്ഞു, നിങ്ങളുടെ മകന് സിംഹാസനത്തിലിരിക്കാൻ അവകാശമില്ല. ജോഫ്രി അലറി, കള്ളൻ. സെർസി ലാനിസ്റ്റർ പറഞ്ഞു, നിങ്ങൾ സ്വന്തം വായ കൊണ്ട് സ്വയം ശിക്ഷ ചോദിച്ചു വാങ്ങി. സെർ ബാരിസ്താൻ, ഈ വഞ്ചകനെ പിടിക്കൂ. നെഡ് സ്റ്റാർക്ക് പറഞ്ഞു, സെർ ബാരിസ്താൻ നല്ലൊരു മനുഷ്യനാണ്, അദ്ദേഹത്തെ ഒന്നും ചെയ്യരുത്. ലാനിസ്റ്റർ പടയാളികൾ വാളൂരുന്നു. The hound മുന്നോട്ട് വരുന്നു. ജോഫ്രി അലറി, അവനെ കൊല്ലൂ, എല്ലാവരെയും കൊല്ലൂ. നെഡ് തന്റെ അവസാനത്തെ കാർഡ് ഇറക്കുന്നു. നെഡ് സ്റ്റാർക്ക് ഉറക്കെ വിളിച്ചു പറഞ്ഞു, കമാൻഡർ ജാനോസ് സ്ലിന്റ്, രാജ്ഞിയെയും മക്കളെയും അറസ്റ്റ് ചെയ്യൂ. എനിക്ക് രക്തച്ചൊരിച്ചിൽ ആഗ്രഹമില്ല. ആരും മരിക്കേണ്ട ആവശ്യമില്ല. നെഡ് വിചാരിച്ചത് സിറ്റി വാച്ച് ഗോൾഡ് ക്ലോക്സ് തന്നെ സഹായിക്കുമെന്നാണ്. ലിറ്റിൽ ഫിംഗർ വാക്കുകൊടുത്തതാണ്. പക്ഷേ ലിറ്റിൽ ഫിംഗർ ജാനോസ് ലിൻഡിന് ഒരു സിഗ്നൽ കൊടുക്കുന്നു. ലിറ്റിൽ ഫിംഗർ പറഞ്ഞു, നൗ, ഇപ്പോൾ. പെട്ടെന്ന് ഗോൾഡ് ക്ലോക്സ് തിരിയുന്നു. അവർ ലാനിസ്റ്റർമാർക്ക് നേരെ തിരിയുന്നതിന് പകരം നെഡ് സ്റ്റാർക്കിന്റെ പടയാളികളെ ആക്രമിക്കുന്നു. നെഡിന്റെ ആളുകളെ അവർ നിമിഷനേരം കൊണ്ട് കുത്തിവീഴ്ത്തുന്നു. നെഡ് പകച്ചുപോയി. ആ ബഹളത്തിനിടയിൽ ലിറ്റിൽ ഫിംഗർ പതുക്കെ നെഡിന്റെ പിന്നിലൂടെ വരുന്നു. അവൻ നെഡിന്റെ കഴുത്തിൽ ഒരു കത്തി വയ്ക്കുന്നു. എന്നിട്ട് നെഡിന്റെ ചെവിയിൽ ആ ക്രൂരമായ സത്യം പറയുന്നു. വിശ്വസിക്കരുതെന്ന് ഞാൻ മുന്നറിയിപ്പ് തന്നതല്ലേ? I did warn you not to trust me. നെഡിന്റെ കഴുത്തിൽ കത്തിവെച്ച് നിൽക്കുന്ന ലിറ്റിൽ ഫിംഗറിനെ കാണിച്ചുകൊണ്ട് എപ്പിസോഡ് അവസാനിക്കുന്നു. അങ്ങനെ ഗെയിം ഓഫ് ത്രോൺസിലെ ആദ്യത്തെ ഗെയിം നെഡ് സ്റ്റാർക്ക് തോറ്റിരിക്കുന്നു. You win or you die എന്ന എപ്പിസോഡ് പേര് അന്വർത്ഥമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഗെയിം ഓഫ് ത്രോൺസിന്റെ ബാക്കി എപ്പിസോഡുകൾ മിസ്സാവാതിരിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.